നമസ്കാരം. സ്പിരിച്വൽ മന്ത്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായും അല്ലാതെയും പുതിയതായി വരുന്ന മാറ്റങ്ങൾ എന്താണ് എന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്, അതായത് നിങ്ങളെ വിട്ടുപോയവർ നിങ്ങൾക്ക് വേണ്ടി എന്തു തീരുമാനമാണ് എടുക്കുന്നത് എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ഇതിൽ പറയുന്ന കാര്യങ്ങൾ മാച്ചായി വരികയാണെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങളെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും നിങ്ങളെല്ലാ തരത്തിലും മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതായത് പലവിധ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാം നിങ്ങളിപ്പോൾ നേരിടുന്നു. അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവയെല്ലാം വളരെയധികം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജീവിത വിജയത്തിന് വേണ്ടി പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് പൂർണ്ണമായൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നത് നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം പ്രതിസന്ധികളെ എല്ലാം തന്നെ തരണം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചിലവാക്കാൻ പറ്റുന്ന തരത്തിൽ ചില സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ എന്ന് ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഹിച്ചിട്ടുണ്ടാവാം. പല കാര്യങ്ങളും നേടിയെടുക്കാൻ പരിശ്രമങ്ങളൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ടാവാം. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ ആശങ്കകൾക്കും പരിശ്രമങ്ങൾക്കുമെല്ലാം നിങ്ങളുടെ മനസ്സിന് ആശ്വാസം ലഭിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എഫേർട്ട് എടുക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലം നിങ്ങൾക്ക് വേണ്ട വിധം അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്ന വിഷമം നേരിടുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഒരു ക്രെഡിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു ക്രെഡിറ്റൊക്കെ മറ്റുള്ളവർ നേടിയെടുക്കുന്നു എന്നതാണ് ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം. അതായത് നിങ്ങൾ ആഗ്രഹിച്ച് നേടിയെടുത്ത പല കാര്യങ്ങളുടെയും പ്രതിഫലം മറ്റുള്ളവർ അനുഭവിക്കുന്നു. ചിലപ്പോൾ നിങ്ങളിതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങൾക്ക് വേണ്ട വിധം അനുഭവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും അവസരങ്ങളും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കാൻ തയ്യാറാവുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ കൂടെയുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ആരുടെയെങ്കിലും ഒരു സപ്പോർട്ട് ആ കാര്യത്തിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായ നീക്കം ഉണ്ടാകുന്നതാണ്. അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാവുന്നു എന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. ഒരുപാട് ധനനഷ്ടമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ചതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ പറ്റിച്ച് നിങ്ങളുടെ കാശ് നിങ്ങൾക്ക് നഷ്ടമായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ നിങ്ങൾക്ക് വേണ്ട വിധം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അത് പല വഴിയിൽ കൂടി നഷ്ടമാകുന്നൊരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. പല രീതിയിൽ പാഴ്ചിലവുകളൊക്കെ ഉണ്ടാകുന്നു. നിങ്ങൾ അതൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെല്ലാം അതിജീവിക്കാനുള്ള കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട്. അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനുള്ള എല്ലാ അവസരങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ശരിയായൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾ ഉണ്ടാക്കി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ തന്നെ ചില കാര്യങ്ങളിൽ നിയന്ത്രണങ്ങളൊക്കെ വരുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പം കർശനമായി ചില നിയന്ത്രണങ്ങൾ എല്ലാ കാര്യത്തിലും വരുത്താൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവർ നൽകുന്ന അഭിപ്രായങ്ങൾ അതേപടി നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കാതിരിക്കുക എന്നൊരു സന്ദേശവും ഭഗവാൻ നൽകുന്നുണ്ട്. അഭിപ്രായങ്ങളൊക്കെ അതേപടി നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവർ തരുന്ന അഭിപ്രായങ്ങൾ യാതൊരു ആലോചനയും കൂടാതെ അതേപടി നിങ്ങൾ പിന്തുടരാൻ പാടില്ല എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരാൾ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ഭഗവാൻ കേൾക്കുന്നുണ്ട്. എപ്പോഴും ഭഗവാന്റെ തുണ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. അതുപോലെ ഇപ്പോൾ സാമ്പത്തികമായും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ജോലി സംബന്ധമായും ഒക്കെ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനുള്ള ഒരു മാർഗം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി കാണിച്ചു തരും. നിങ്ങൾക്ക് അങ്ങനൊരു മാർഗം ഭഗവാൻ തരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവുണ്ട്. എന്നാൽ പലപ്പോഴും മറ്റുള്ളവർ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അംഗീകരിച്ച് തരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പല കാര്യത്തിലും ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ്.
നിങ്ങൾ ചില കാര്യങ്ങളിൽ ഇത്രയും നാൾ ഭയത്തോടെ ആ ഒരു കാര്യത്തെ നോക്കിയിരുന്നെങ്കിൽ, അതായത് തീരുമാനമെടുക്കുന്നതിലൊക്കെ മടി കാണിച്ചിരുന്നെങ്കിൽ ഇനി അത് തുടർന്ന് പോകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ടിയ ആ ഒരു സമയം വന്നു കഴിഞ്ഞു. ആക്ഷൻ എടുക്കേണ്ടിയ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ തീർച്ചയായും അതിന് ഉറച്ച തീരുമാനം എടുക്കുക തന്നെ വേണം. ഈ ഒരു സമയം ധാരാളം വഴികളിലൂടെ നിങ്ങളിലേക്ക് പണം വരുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ ചില വ്യക്തികൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം. അതിൽ നിങ്ങളെ തമ്മിൽ വേർപിരിക്കുന്ന ഒരു കണ്ണിയായി ഒരു വ്യക്തി ഇടനിൽക്കുന്നു അല്ലെങ്കിൽ ഇടപെട്ടു എന്നാണ് കാണുന്നത്. ഒരുപക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ സുഹൃത്താവാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആരുമാകാം. അവരുടെ ഒരു തെറ്റായ ഉപദേശങ്ങൾ, അതായത് ആ ഒരു തെറ്റായ ഉപദേശത്തിൻ്റെ ഭാഗമായി നിങ്ങൾ തമ്മിൽ അകലാൻ അതൊരു കാരണമായി എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ അവർ എന്തു കാരണം കൊണ്ടാണോ തെറ്റിദ്ധരിച്ച് നിങ്ങളിൽ നിന്നും ആ ഒരു വ്യക്തി അകന്നു പോയത്, ആ ഒരു സിറ്റുവേഷന് മാറ്റമുണ്ടാകുന്നു എന്നാണിവിടെ കാണുന്നത്. അവർ നിങ്ങൾക്ക് അനുകൂലമായി വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അവരിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ അവർ നിങ്ങളുടെ പ്രാധാന്യം ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ആരാണോ അവരോട് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്, അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ, നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കെട്ടിച്ചമച്ച കള്ളങ്ങളാണെന്ന് ഈ വ്യക്തി തിരിച്ചറിയാൻ പോകുന്നു. മറ്റൊരു വ്യക്തി ഇതിനിടയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ ഉദ്ദേശം ഇവർ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. മറ്റൊരു വ്യക്തി വഴി നിങ്ങളുടെ ഭാഗത്തെ ശരികൾ, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ തെറ്റായിരുന്നു എന്ന് ഇവർ തിരിച്ചറിയാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരണം എന്ന് ഇവരാഗ്രഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ ഇതാണ് നിങ്ങൾക്കായി ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.